ആധുനിക യുവതലമുറ വഴിതെറ്റുന്നതിന്റെ ഒന്നാമത്തെ ഭാഗമാണ് ഏതെങ്കിലും വിവാഹത്തിനു വേണ്ടി തയ്യാറെടുക്കുന്നതായ ചെറുപ്പക്കാർ യുവതികളും മാറിയിട്ട് ഉള്ളതാകുന്ന ജീവിക്കുന്നവനെ വീട്ടിനുള്ളിലേക്ക് കയറ്റിക്കൊണ്ടുവരാൻ വെമ്പൽ കൊള്ളുന്ന കാലഘട്ടമാണ് അതിലൂടെ നിനക്ക് സന്താനമുണ്ടായാൽ ഇസ്ലാമല്ലാത്ത വിവാഹം അതിലൂടെ ഒരു ഒരു കുട്ടി നിനക്ക് ജന്മം നൽകിയാൽ ആ കുട്ടിയോടുള്ള കടമ എന്ന നിലയ്ക്ക് നീ വലിയ വിഷയാണ് ഇന്നത്തെ തലമുറ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയം ഏ ഇവിടെ എനിക്കിഷ്ടമുള്ള പെണ്ണു ഞാൻ കോളേജിൽ കണ്ട നല്ല സുന്ദരിയായ പെണ്ണാണ് സാധേ അവളെ മതം മാറ്റിയാലോ മതം മാറ്റി പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്ന അങ്ങനെ ഒരാളെ ലൗജിഹാദി പ്രവർത്തനം ശുദ്ധ ഇവിടെ ആരെയും നിർബന്ധ ഇല്ല നീ പ്രേമിച്ചിട്ട് ഒരു പെണ്ണിനെ കിട്ടിയിട്ട് വേണം ഇവിടെ ദീൻ സുരക്ഷിത അവന്റെ ഉടായി പോയി കൊണ്ടുവന്നിട്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് ഇസ്ലാമല്ലാത്തൊരു പെണ്ണിനെ പ്രേമിക്കാൻ അതിന്റെ നീ തേടിയ മുസ്ലിം ആക്കുന്നത് അവിടെ നിൽക്കട്ടെ അതിന് മുമ്പുള്ളത് എന്താ വളരെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ മതബോധവും മതനിഷ്ഠയും ഇല്ലാത്തതാകുന്ന അത്തരത്തിലുള്ള സഹോദരിമാരെ കടത്തി കൊണ്ടുവരല്ല ആവശ്യമില്ല ആവശ്യമില്ല ദീനിൽ ഒരിക്കലും ഒരു ഒരു ആവശ്യമില്ല കൂട്ടിക്കൊണ്ട് ദീനിലേക്ക് ഈ പോലും ഉയരേണ്ടതില്ല ഉയർച്ചയില്ല നീ ഉയർന്നു എന്ന് പറയാൻ പറ്റൂല നീ കൊണ്ടുവന്ന ശൈലി തന്നെ തെറ്റാ നമ്മളെ തെറ്റാഹുട്ടാട്ട എന്നിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നീ എന്ന് പറയുകയാണ് ഞാൻ ഒരാളെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ആവശ്യമേ ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത് ഒരു പക്ഷെ ഉള്ളതാകുന്ന ആളുകൾ പറയും അങ്ങനെ കൊണ്ടുപോവാ എന്നൊക്കെ പറയുന്നതാകുന്ന മതത്തിന്റെ ചിഹ്നമുള്ള ആളുകൾ ഉണ്ടാവാം വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള കാഴ്ചപ്പാട് തെറ്റാ അങ്ങനെയാണ് അന്നും ഇന്നും നമ്മുടെ ഒരമാക്കൽ പഠിപ്പിക്കുന്നത് ദീൻ പെണ്ണിനെ മദ്രസയിൽ ഓതുകയും പഠിക്കുകയും ദീൻ പഠിക്കുകയും ചെയ്യുന്ന നല്ല രീതിയിൽ പഠിച്ച് ദീനി ചിട്ടയിൽ വളർന്നതായ ഒരു പൊന്നുമോളെ സ്ത്രീകളും അത് മനസ്സിലാക്കട്ടെ മാതാപിതാക്കളോട് പെരുമാറേണ്ട നല്ല കടമകളെ കുറിച്ച് മക്കളാകുന്ന വ്യക്തികൾക്ക് നൽകേണ്ട ഉപദേശങ്ങൾ ആ കുട്ടിക്ക് ഉമർന്നൊന്ന് പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാണ് അത്തയോട് പെരുമാറേണ്ടത് എങ്ങനെയാണ് അമ്മയോട് മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം കുട്ടിക്ക് പറഞ്ഞു പറഞ്ഞോട് കാരണം ഈ കുട്ടി കുട്ടി വിവരയില്ലാത്ത കുട്ടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് കിടങ്ങേറാണ് എപ്പോഴും വീട്ടിൽ പ്രശ്നമാണ് അടിപിടിയാണ് അടിപിടിയാ പറഞ്ഞതാരോടാ സയ്യദന്റിയോ അദ്ദേഹത്തിന്റെ ശേഷം കുട്ടി ചോദിക്കുകയാണ് قال الغلام لأمير المؤمنين عمر بن الخطاب رضي الله ൾക്ക് കുട്ടികളുടെ മേൽ വല്ല ബാധ്യതയുമുണ്ടോ ബാധ്യതയുണ്ടോ ഉണ്ടെങ്കിലൊന്ന പറഞ്ഞു തരണേ അറിയിച്ചു നൽകണേ

നല്ല പേരിട്ട് കൊടുക്കൽ നിർബന്ധമാണ് നല്ല പേരിട്ട് കൊടുക്കൽ നിർബന്ധമാണ് മാത്രമല്ല വിവാഹം കഴിക്കുന്ന പെണ്ണ് സാരി അവന്റെ ഉമ്മയെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ രണ്ടാമതായി ഉമ്മയെ തെരഞ്ഞെടുക്കുമ്പോൾ അഥവാ ചെറുപ്പക്കാരൻ വിവാഹം കഴിക്കുന്ന പെണ്ണ് സാലിഹത്തായിരിക്കൽ നിർബന്ധമാണ് മുസ്ലിമത്തായ സാലിഹത്തായ പെണ്ണിനെ തിരഞ്ഞെടുക്കണമെന്ന് തെരഞ്ഞെടുക്കണമെന്നു തീർന്നില്ല തീർന്നില്ല ബഹുമാനപ്പെട്ടവർ മൂന്നാമതായി പറയുകയാണ് പരിശുദ്ധമായ കുട്ടികൾക്ക് നല്ല രീതിയിൽ പാരായണം പഠിപ്പിച്ചോടുക്കണേ

എന്റെ വാപ്പ എന്റെ പേര് നന്നാക്കിയിട്ടില്ല എനിക്ക് എന്റെ വാപ്പ എനിക്കിട്ട പേര് എന്ന് അർത്ഥം അർത്ഥം കരിവണ്ട് എന്നാണ് അർത്ഥം പേര് നിങ്ങൾ ആ പേര് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എഴുതിയെടുക്കാൻ തോന്നി തോന്നിയില്ല അടുത്തൊരു മോൻ മോനുണ്ടാവുവാണെ ഇത് ഇടാം എന്ന കരി ജോ അല്ല കേൾക്കുമ്പോ നല്ല രസം ഉണ്ടായി ഇതുവരെ അർക്കും ഇല്ലാത്ത കരിവണ്ടി മോനേന്ന വിളിച്ചോണ്ടിത്രെ വിളിച്ചോണ്ട് അതുകൊണ്ട് തന്നെ എന്റെ വാപ്പ എന്നോട് അത്താക്ക് എന്നോടുള്ള കടമ നിർവഹിച്ചോ ഇല്ല കാര്യ പേരിട്ടിട്ടുണ്ട് പക്ഷെ എന്റെ പേരായിട്ട് കരിവണ്ടർത്തം വരുന്ന എന്നുള്ള പേരാണ് എന്റെ ഇത് എന്താ ഈ പറയുന്നത് അപ്പൊ അന്നേ ഉണ്ട് വാപ്പമാരും അമ്മമാരും പേര് നോക്കുന്നില്ല എന്തെങ്കിലും അർത്ഥം നോക്കാതെ ഏറ്റവും വലിയ സാമ്പ്രാട്ടുകൾ സാഹിത്യ സാമ്പ്രാട്ടുകൾ കാലഘട്ടത്തിലാണ് ഇത് പറഞ്ഞു കുട്ടികളിൽ അത് പ്രതിഫലിക്കും വലിയ പ്രതിഫരിക്കും അർത്ഥം മാത്രമല്ല എന്റെ പ്രിയപ്പെട്ടതാകുന്ന ഉമ്മയെ എന്റെ വാപ്പ വിലക്ക് വാങ്ങിയതാണ് വിലക്ക് വാങ്ങിയതാണ് എന്റെ ഉമ്മ സാരി പെണ്ണല്ല ഉമ്മയെ ഉമ്മയെ കമ്പോളത്തിൽ വിൽക്കാൻ വെച്ചിരുന്ന വിലക്ക് വാങ്ങിയതാണ് അടിമപ്പെരുമായി ശാരീരിക ബന്ധത്തിൽ ബന്ധത്തിലേർപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഭൂലോകത്തേക്ക് കടന്നു വന്നത് അപ്പോൾ എന്റെ വാപ്പ എന്റെ പ്രിയപ്പെട്ട ഉമ്മയോടുള്ള കടമയും നിർവഹിച്ചിട്ടില്ല എന്നോടുള്ള ബാധ്യത വാപ്പ നിർവഹിച്ചിട്ടേ ഇല്ല ah uh... പാഠമാണ് യുവതലമുറ ഒന്നാമത്തെ ഭാഗമാണ് വേണ്ടി തയ്യാറെടുക്കുന്നതായ ചെറുപ്പക്കാർ യുവതികളും മതം മാറിയിട്ട് ആദർശത്തിലും ജീവിക്കുന്നവനെ പഠിച്ചുവെക്കണ്ട പാഠവാൻ വെമ്പൽ കൊള്ളുന്ന കാലഘട്ടമാണ് പറയുകയാണ് അതിലൂടെ നിനക്ക് സന്താനമുണ്ടായാൽ ഴിച്ച് അതിലൂടെ വലിയ ഇന്നത്തെ തലമുറ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയം ഏ ഇവിടെ എനിക്കിഷ്ടമുള്ള പെണ്ണ് ഞാൻ കോളേജിൽ കണ്ട നല്ല സുന്ദരിയായ പെണ്ണാണ് സാധേ അവളെ മതം മാറ്റിയാലോ മതം മാറ്റി പരിശുദ്ധ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ ഒരാളെ കൊണ്ടുവരേണ്ട ലൗജിഹാദി പ്രവർത്തനം നടത്തേണ്ട ആവശ്യം ദീനിൽ ഇവിടെ ഇവിടെ ആരെയും നിർബന്ധ ഇല്ല നീ ഒരു പെണ്ണിനെ കിട്ടിയിട്ട് വേണം ദീൻ പ്രേമിച്ച് ഞാൻ അവളെ ഇസ്ലാമിലേക്ക് ഇസ്ലാം അല്ലാത്ത ഒരു പെണ്ണിനെ പ്രേമിക്കാൻ നിന്നോട് അതിന്റെ മസല നീ തേടിയത് മുസ്ലിം ആക്കുന്നവടെ നിക്കട്ടെ അതിന് മുമ്പുള്ളത് എന്താ വളരെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ മതബോധവും മതനിഷ്ഠയും ഇല്ലാത്തതാകുന്ന അത്തരത്തിലുള്ള സഹോദരിമാരെ രീതിയിലേക്ക് കടത്തിക്കൊണ്ടവരല്ല ആവശ്യമില്ല ദീനിൽ ദീനിൽ ഒരിക്കലും ഒരു ഒരു ആവശ്യമില്ല കൂട്ടിക്കൊണ്ട് ദീനിലേക്ക് കൊണ്ടുവന്നതുകൊണ്ടോ ഈ പോലും ഉയരേണ്ടതില്ല ഉയർച്ചയില്ല നീ ഒരാളെ ഇവിടെ കൊണ്ടുവന്നത് കൊണ്ട് ഉയർന്നു പറയാൻ പറ്റൂല നീ കൊണ്ടുവന്ന ശൈലി തന്നെ തെറ്റാണ് അള്ളാഹു എന്നിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നീ എന്ന് പറയാനാണ് ഞാൻ ഒരാളെ അങ്ങനെ ആക്കി ആക്കിയ ആവശ്യമേ ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത് ഒരു പക്ഷെ ഒക്കെ ഉള്ളതാകുന്ന ആളുകൾ പറയും ഏ അങ്ങനെ കൊണ്ടുപോവാ എന്നൊക്കെ പറയുന്നതാകുന്ന മതത്തിന്റെ ചിഹ്നമുള്ള ആളുകൾ ഉണ്ടാവാം വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള കാഴ്ചപ്പാട് അങ്ങനെയാണ് അന്നും ഇന്നും നമ്മുടെ ഒരമാക്കൽ പഠിപ്പിക്കുന്നത് ദീൻ വ്യക്തമാക്കി നൽകുന്നത് മത മദ്രസയിൽ ഓതുകയും പഠിക്കുകയും ദീൻ പഠിക്കുകയും ചെയ്യുന്ന നല്ല രീതിയിൽ പഠിച്ച് ദീന ചിട്ടയിൽ വളർന്നതായ ഒരു പൊന്നുമോളെ നീ വിവാഹം കഴിക്കുന്നു ചെറുപ്പക്കാരൻ മനസ്സിലാക്കട്ടെ സ്ത്രീകളും അത് മനസ്സിലാക്കും അള്ളാഹു മനസ്സിലാക്കാൻ തോഫിയൊക്കെ നൽകട്ടെ തങ്ങളുടെ കുട്ടി ാണ് എന്റെ ഉമ്മയെ എന്റെ വാപ്പ തിരഞ്ഞെടുത്തതല്ല വിവാഹം കഴിക്കുന്ന വേളയിൽ നാന്നൂറ് തിരക്കിന് കമ്പോളത്തിൽ കച്ചവടം ചെയ്തിരുന്നതായ ചരക്കായിരുന്നു എന്റെ ഉമ്മയെ വിലക്കെടുത്തതാ എന്റെ വാപ്പ എന്നോടുള്ള കടമ നിർവഹിച്ചിട്ടില്ല തീർന്നില്ല തീർന്നില്ല

ർത്ഥം <N> വരുന്നില്ല <-diles> <susun> <coughs> െങ്കിൽ എന്റെ വാപ്പയാണ് എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത് ഉമരവലിയോ ആ വാപ്പയെ വിളിക്കുകയാണ് വല്ലാത്ത കഠിനമാകുന്ന ശബ്ദശില്ല ദേഹത്തോട് മുഖം കറുപ്പിച്ചു

നിന്റെ മകൻ നിന്നെ വല്ല ബുദ്ധിമുട്ടിക്കുന്നുണ്ട് പ്രയാസപ്പെടുത്തുന്നുണ്ട് എന്നല്ലേ എന്നാൽ അതിന് മുൻപ് തന്നെ അവനോടുള്ള കടമകൾ പാലിച്ചിട്ടില്ല നീയാണ് അവനെ പ്രയാസപ്പെടുത്തിയത് അതുകൊണ്ട് അത്താ മാറനിൽ കടാ സഹോദരായ നമ്മൾ മാതാപിതാക്കൾ മക്കളോടുള്ള മനസ്സിലാക്കണം കുട്ടി ജനിച്ച് ഹോസ്പിറ്റലിൽ വിടണം പേര് തപ്പി ഓടി ദിവസം കഴിയുമ്പോ പറഞ്ഞത് നേരത്തെ തന്നെ ഒരാണിന്റെയും പെണ്ണിന്റെയും പേര് നോക്കി സാധന്മാരുടെ ചോദിച്ച് റെഡിയാക്കി വെക്കി അള്ളാഹു ആദ്യം ചെയ്യേണ്ടതാണ് വിവാഹം കഴിക്കുമ്പോൾ സാലിഹത്തായ പെണ്ണ് വേണം അത് നമ്മള് നമ്മുടെ കുട്ടികളുടെ രക്ഷകരസാവാണ് രക്ഷകരസാവ് പറഞ്ഞാൽ കേവലം ഭക്ഷണം കഴിച്ചോ പാല് കുടിച്ചോ കുഴിമന്തി കഴിച്ചോ കിഴിപൊറോട്ട് കിട്ടിയോ എന്ന് ചോദിച്ചു പുറകെ നടക്കാൻ മാത്രല്ല ആ അങ്ങനെ നമ്മൾ മനസ്സിലാക്കി ഇപ്പൊന്ന് വാത് കഴിഞ്ഞ് തിരിച്ചല്ല മോനെ വല്ല കഴിച്ചിട്ട് കിടക്കണോ കൂട്ടാ രാവിലെ എഴുന്നേൽക്കണ്ട അവരെ പാല് നല്ല ഏതക്കാഴുങ്ങിയതും നല്ല മൊട്ട മൊട്ടായിട്ട് തരാം ഇങ്ങനെ ഫുഡ് തന്നെ വീട്ടിൽ എപ്പോഴും ആണോ അല്ലെ എങ്ങനെയെങ്കിലും മക്കൾക്ക് ഭക്ഷണം കൊടുത്ത് തടിച്ചു പൊഴിത്ത് ഇങ്ങനെ നടക്കണം അതാണ് മക്കളോടുള്ള കടമ ചില ഉമ്മമാരുടെയും അത്താമാരുടെയും അമ്മമാരുടെയും ചിന്ത അതാ അതല്ല ചെറിയ കുട്ടികള് ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ച് വരുമ്പോഴേ അമ്മക്ക് വലിയ വിഷമ അമ്മ പിന്നെ ഉടനെ തന്നെ പള്ളിയിൽ ഉസാഹന എടുത്തോട്ട് പഞ്ചസാര മതിരി ചൂതാൻ വിടുക എന്റെ കുഞ്ഞിനുസാദിനെ വയറിളക്കുവാൻ തോന്നുന്നുണ്ട് ഒന്നും കഴിക്കുന്നില്ല കൊതി കിട്ടിയെന്ന് തോന്നുന്നു അവനിപ്പങ്ങനെ മെലിഞ്ഞു കുട്ടിക്ക് ദീൻ കുറയുന്നുണ്ടോ ദീനെ വിദ്യാഭ്യാസം കുറയുന്നുണ്ടോ എന്ന് നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല കുട്ടി ഒരല്ലോ ശരീരം ഒന്നും വെലിഞ്ഞപ്പോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം അഞ്ചു പൊറോട്ട കഴിക്കുന്നവൻ നാലായി ചുരുങ്ങിയപ്പോ അമ്മാക്ക് വലിയ വിഷം എന്റെ മോനെ സാധാരണ അഞ്ചു ദോശ കഴിച്ചിരുന്ന കഴിച്ചിരുന്നു ഇന്ന് ഒരെണ്ണം കുറവായി അവനതിന് രാവിലത്തെ ചിലപ്പോ തലേന്നത്തെ കഴിച്ചിട്ടുണ്ടാവും അത് ചിന്തിക്കുന്നില്ല ഇങ്ങനെ ഭക്ഷണം കഴിച്ചതിന്റെ കുറവ് നോക്കിയിട്ട് വിഷമം അടക്കുന്നതാകുന്ന രക്ഷിതാക്കളുണ്ട് അത് മാത്രമല്ല മക്കൾക്ക് രക്ഷകർത്താവെന്ന് പറഞ്ഞാൽ ദുനിയാവേതാകുന്ന ജീവിതത്തിൽ നിന്നല്ല അവരെ രക്ഷപ്പെടുത്തേണ്ടത് ആഹുര ജീവിതത്തിൽ നിന്നാണ് ആഹ്റത്തിൽ മക്കളെ രക്ഷപ്പെടുക അള്ളാഹു രക്ഷകർത്താവ് എന്ന് പറയുന്നത് ായ വിഷയങ്ങളിൽ നിന്ന് മാത്രം രക്ഷപ്പെടുത്തല്ല മക്കൾ ഒരു കേസിൽ കുടുങ്ങി പോയി ജയിലായി ഉടനെ ഒരാളെ കൂട്ടി ജാമ്യം വാങ്ങാൻ വക്കീലുമായിട്ട് ചെന്ന് ജാമ്യത്തിൽ എടുക്കുന്നു ദുന്യാവിൽ എന്തെങ്കിലും ഒരു കേസിൽ അകപ്പെട്ടു പോയി അവിടുന്ന് രക്ഷപ്പെടുത്തി എടുക്കൽ കുടുങ്ങാതെ മക്കളെ രക്ഷപ്പെടുത്തി എടുക്കലാണ് ഏറ്റവും വലിയ വിജയം രക്ഷകർത്താവ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ചുമതല നാം നിർവഹിക്കേണ്ടത് അവിടെയാണ് നമ്മുടെ മക്കൾക്ക് കൈമാറിയിരിക്കുന്ന ആത്മീയമാകുന്ന ഊർജം അത് നഷ്ടപ്പെടാതെ നമ്മുടെ യുവതലമുറക്ക് നഷ്ടപ്പെടാതെ നാം ശ്രദ്ധിക്കണം അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം يتوفي الله توفيقنا آه نلغني آه آه الله توفيق الله بسم الله الرحمن الرحيم يا, يا أيها, أيها الذين, الذين آمنوا أنفسكم وأهليكم من وقودها الناس والحجارة ملائكة غلاظ سداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون فريش الدماء القرآن الله, الله سبحانه وتعالى ربنا يا يا ും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും കത്തിച്ചുലിക്കുന്ന നരകത്തെ തൊട്ട് സൂക്ഷിക്കണേ സൂക്ഷിക്കണേ വാഹനും ആ നരകത്തിലിട്ടുകൊണ്ട് കത്തിക്കപ്പെടുന്നതായ ഇന്ധനം ഈ ദുവിര പെട്രോളല്ല ഡീസൽ അല്ല കൽക്കരിയല്ല ഈ ദുവിരുന്ന ഏതെങ്കിലും വസ്തുക്കളല്ല നരകത്തിലിട്ടുകൊണ്ട് അള്ളാഹു കത്തിക്കുന്നത് നരകത്തിൽ ഇന്ധനമായി അള്ളാഹു കൊണ്ടുവന്നിട്ടുള്ളത്

കൊല്ലം കൂടി നരകത്തെ അള്ളാഹു കത്തിക്കാൻ നരകത്തിന്റെ

तूं <tutubu> सास <-i -sahabah> അള്ളാഹു നരകത്തെ കത്തിക്കൽ നിർത്തുന്നില്ല അൽഫസന വീണ്ടും ഒരായിരം കൊല്ലം കൂടി നരകത്തെ കൂടി no yeah.

വരിക്കുന്ന ഭയങ്കരമാകുന്ന രൂപത്തിലേക്ക് കറുകരത്തെ രണ്ട രൂപത്തിലേക്ക് ധരഗം മാറിയിട്ടുള്ള സഹാബാ ആരെ കണ്ടാലും പേടിക്കുന്ന രൂപമാണ് അല്ലാഹുവിൻറെ റസൂൽ പറഞ്ഞുവയാണ് സഹാബാ വലൗ ജുമിയഹ ഹസ് തബു ദുനിയാ കുല്ലഹാ ലോകത്ത്

എന്താണ് പറയുന്നത് കേവലം നമ്മുടെ ജില്ലയിലുള്ള മാത്രമല്ല മുഴുവൻ അങ്ങകലെ ആമസോൺ കാടുകൾ എത്ര വിശാലമാണ് കാടിന്റെ ഉൾപ്രദേശങ്ങളിലൂടെ മനുഷ്യൻ അത്രയേറെ മരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന വലിയ വലിയ ഭീകരമാകുന്ന തടികളുള്ള വലിയ വലിയ മരങ്ങളുള്ള ചില്ലകളുള്ളതാകുന്ന മുഴുവൻ മരങ്ങളും അതെല്ലാം കൂടി മുറിച്ചിട്ട് അതെല്ലാം കൂടിയിട്ട് കത്തിച്ചാലും ലോകത്തുള്ള മുഴുവൻ മരങ്ങളും എല്ലാ സസ്യങ്ങളും എല്ലാ എല്ലാ സസ്യാദികളും ഏഴ് നരകങ്ങളിൽ ഒരു നരകമാണ് ആ നരകത്തിലേക്ക് ചേർന്ന് അതെല്ലാം തന്നെ ഒരുമിച്ചിട്ട് കത്തിച്ചാൽ അത് ചെറുതാണ് ചെറുതാണ് ഒരു ഭാഗം ഹബീബ് മുഹമ്മദ് ലോകത്തുള്ള മുഴുവൻ വൃക്ഷങ്ങളും ഒരുമിച്ചിട്ട് കത്തിച്ചാലും നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് അത് വളരെ ചെറിയൊരു ഭാഗം മാത്രമാണെന്ന് നബി മുഹമ്മദ് ആ അപ്പൊ എന്താ പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയോ ഏതോ ഒരു കിടറിനകത്ത് കുറച്ച് വിറവുകൂട്ടി കത്തിച്ചിട്ട് ആളുകൾ പറക്കിടുന്ന പരിപാടി നീ ചിന്തിക്കുന്ന പോലെ ഒന്നും അല്ല നേരിട്ട് കാണാൻ പോവാണ് അള്ളാഹു കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ ോട് പറയോയാട് സ്വഹാബാ മൂവായിരം വർഷമാണ് മൂവായിരം കൊല്ലമാണ് നരകത്തെ ാണ് നിറം ചുവപ്പ് മാറി വെളുപ്പ് വന്നു വെളുപ്പ് മാറി കറുപ്പായിരട്ടുന്ന വല്ലാത്ത രൂപമായി ഹബീബ് മുഹമ്മദ് മുസ്തഫ നരകത്തിലേക്ക് മനുഷ്യ കടക്കാതിരിക്കാൻ സൂക്ഷിക്കണേ രക്ഷകർത്താവാകുന്ന നില്ല സ്വന്തം ശരീരത്തെ സൂക്ഷിക്കണേ നിങ്ങളുടെ മക്കളെയും സംരക്ഷിക്കണേ എന്ന് വിശുദ്ധമായ പുറ ത്തിൽ നിന്ന് മക്കളെ മാറ്റി നിർത്താൻ കഴിഞ്ഞാൽ അള്ളാഹു തരട്ടെരട്ടെട്ട് അവിടെ ഒരു രക്ഷ ഉണ്ടാവൂല പിന്നെ പറഞ്ഞില്ലയോ പറയുകയാണ് അതി കായ ഹൃദയത്തിൽ ആകാൻ ആളുകളാ ആ നരകത്തെ കാക്കാൻ അല്ലാഹു നിറത്തിയിരിക്കുന്ന മലക്കുകളെന്ന് വിശുദ്ധമായ പുറ അവിടെ നീ പോയിട്ട് ഐസ്ക്രീം കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും മലക്കിന് കൈവശം നടക്കൂല കല്യാണത്തിന് ഓഡിറ്റോറിയത്തിൽ പോയി ഭയങ്കര തിരക്കാണ് ഓഡിറ്റോറിയം ഭക്ഷണ ഹാളിൽ അവിടെ ഒരു സെക്യൂരിറ്റി നിൽക്കുന്നു അപ്പോൾ അയാക്കൊരു ടിപ്പ് എടുത്തു നൂറ് രൂപ എനിക്ക് ഇതിലേക്കു അയാള് അവിടെ നൂറ് രൂപ ടിപ്പ് എടുത്തൊണ്ടു പൈസ ദുനിയാവിലെല്ലാ പണിയും നടക്കും ഏയ് ഒരു പെറ്റി അടിക്കാൻ പോലീസ് വിളിച്ചു

അതിശക്തരാകുന്ന പരിവരുത്ത ഹൃദയത്തിന്റെ ഉടമകളാ ആ നരകത്തെ കാക്കുന്ന മരക്കുകളെന്ന് വിശുദ്ധമായ

ആരാ ടക്കാൻ അവസരം കിട്ടിയവൻ അവനാണ് വിജയി അല്ലാതെ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഈ ലോകത്ത് ഏതെങ്കിലും ഭൗതികോ ആത്മീയോ ആകുന്ന ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ വഹിച്ചത് കൊണ്ടോ ഒന്നും അല്ല അല്ല ഏറ്റവും വലിയ വിജയി നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെട്ടു സ്വർഗത്തിൽ കടക്കാൻ അവസരം കിട്ടി അവൻ വിജയിച്ചു എന്ന്